നവകേരള സദസ്സിലെ ക്രമസമാധാനത്തിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച പോലീസുകാർക്ക് ഗുഡ് സർവീസ് എൻട്രി നൽകും. പാരിതോഷികം നൽകേണ്ടവരുടെ പട്ടിക അയക്കാൻ എ ഡി ജി പി നിർദ്ദേശം നൽകി. വിവരങ്ങളുമായി അഞ്ജു ജയപ്രകാശ് ചേരുന്നു. അഞ്ജു, നവകേരള സദസ്സ് നടന്ന പരിപാടി നടന്നിടത്ത് മാത്രമല്ല, ഈ പരിപാടി തുടങ്ങിയ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നമ്മൾ കണ്ടതാണ് പല രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു, കരിങ്കൊടി പ്രതിഷേധങ്ങൾ അടക്കമുണ്ടായിരുന്നു. ഇത് തടയാൻ കൃത്യമായി പോലീസിന്റെ ഇടപെടൽ അടക്കമുണ്ടായിരുന്നു. ഇതെല്ലാം പരിഗണിച്ചാണോ ഇപ്പോൾ ഈ ഗുഡ് സർവീസ് എൻട്രിയിലേക്ക് നൽകേണ്ട പട്ടിക നൽകേണ്ടത് നിർദ്ദേശം നൽകിയിരിക്കുന്നത്?
അതെ ശ്രുതി, നവകേരള സദസ്സ് ആരംഭിച്ച കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള പതിനാല് ജില്ലകളിൽ കനത്ത പോലീസ് വലയങ്ങളായിരുന്നു പലയിടങ്ങളിലും തീർത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഒരുപക്ഷെ ദൃശ്യങ്ങളിലടക്കം പലതരത്തിലുള്ള പ്രതിഷേധങ്ങൾ കണ്ടായിരുന്നു. ഈ നവകേരള സദസ്സ് പോകുന്ന വഴികളിൽ ഉൾപ്പെടെ അവിടെയൊക്കെ കർശന നിർദ്ദേശങ്ങളും കർശന പോലീസ് വിന്യാസവും അടക്കം നടപ്പാക്കിക്കൊണ്ടായിരുന്നു പോലീസ് സേന ഈ ക്യാബിനറ്റ് ഈ മന്ത്രിമാരെ ഉൾപ്പെടെ തലസ്ഥാനത്തെത്തിച്ചു. ഔപചാരികമായി ഇതിന്റെ സമാപനം വരെ ഈ പോലീസ് സേന ഇവർക്കൊപ്പം ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു സർക്കുലർ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അതായത് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്രമസമാധാനം പൂർണ്ണമായും നിലനിർത്തിയതിന് മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച പോലീസുകാർക്ക് ഗുഡ് സർവീസ് എൻട്രി നൽകുകയാണ്. അതിന് പാരിതോഷികം നൽകേണ്ടവരുടെ പട്ടിക തയ്യാറാക്കാനാണ് ഇപ്പോൾ എ ഡി ജി പി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മികച്ച പ്രവർത്തനം നടത്തിയ സി പി ഒ മുതൽ I G P വരെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്ക് അഭിനന്ദനം കൂടി എ ഡി ജി പി അർപ്പിച്ചിട്ടുണ്ട്. അതായത് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട പ്രവർത്തനം കാഴ്ചവെച്ച സി പി ഒ മുതൽ എ ജി പി വരെയുള്ള I G P വരെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കാണ് ഇത്തരത്തിൽ അഭിനന്ദനം അറിയിച്ചിരിക്കുന്നത് എ ഡി ജി പി. ഒപ്പം പാരിതോഷികം നൽകേണ്ടവരുടെ പട്ടിക തയ്യാറാക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. ശ്രുതി.
ശരി, നവകേരള സദസ്സിന്റെ നവകേരള സദസ്സിലെ ക്രമസമാധാനത്തിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച പോലീസുകാർക്കാണ് ഗുഡ് സർവീസ് എൻട്രി നൽകുക. പാരിതോഷികം നൽകേണ്ടവരുടെ പട്ടിക അയക്കാനാണ് എ ഡി ജി പി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അഞ്ജു ജയപ്രകാശാണ് വിവരങ്ങൾ നൽകിയത്.